ഇന്നു മുതൽ ഞായറാഴ്ച വരെ സംസ്ഥാനത്ത് ശക്തമായ മഴ ലഭിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഇന്ന് ഇടുക്കി, മലപ്പുറം ജില്ലകളിലും നാളെ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലും മറ്റന്നാൾ ഇടുക്കി, എറണാകുളം ജില്ലകളിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ഇന്ന് എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലും നാളെ എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലും ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
കേരളം കാത്തിരിക്കുന്നത് വലിയ ദുരന്തമാണ്. അതിന് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ യുഗങ്ങളൊന്നും ആവശ്യമില്ല. 4ഓ 5ഓ വർഷം മതി. അന്ന് ഞാനും നിങ്ങളും ജീവനോടെ കാണും. ആരാണ് കള്ളം പറയുന്നത്, ഭയപ്പെടുത്തുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. പ്രമുഖ പരിസ്ഥിതി വിദഗ്ധൻ മാധവ് ഗാഡ്ഗിൽ 10 വർഷം മുൻപ് പറഞ്ഞ വാചകങ്ങളാണിത്.
വീട്ടിലൊക്കെ വെള്ളമാണ്. ഒന്ന് ആരോടെങ്കിലും ഒന്ന് നിങ്ങളൊന്ന് പറ. വീട്ടിലുണ്ട് വെള്ളമാണ്. എല്ലാരും കുറെ പേരൊക്കെ ഇവിടെ എത്തിച്ചു. ഇനി അറിയില്ല പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. ഇനി പൊട്ടിയാൽ ഞങ്ങളൊക്കെ പോകും.
ഉയിരോടെ ഭൂഗർഭത്തിലേക്ക് മൂടിപ്പോയൊരു നാടും മനുഷ്യരും തന്ന നടുക്കത്തിൽ നിന്നും നമ്മൾ വിട്ടകന്നിട്ടില്ല. വരാനിരിക്കുന്ന ദുരന്തങ്ങളിൽ നിന്നും സ്വയം രക്ഷിച്ചെടുക്കേണ്ട അടിയന്തര ദൗത്യത്തിലേക്ക് നമ്മൾ നീങ്ങേണ്ട നേരം.
എന്റെ ഹൃദയരക്തം കൊണ്ടാണ് ഞാൻ ഈ കരാറിൽ ഒപ്പുവെക്കുന്നത്.
ഇനി ഒരു പുതിയ ഡാം പണിയാണെങ്കിൽ മൊത്തം വെള്ളം നിങ്ങൾ കൊണ്ടുപോക്കോ, ജീവൻ ഞങ്ങൾക്ക് തിരിച്ചു തന്നൂടെ?
സ്വന്തം നാടിനെ കൂട്ടിക്കൊടുത്ത കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളിലും പാർട്ടികളിലും കേരള ജനതയ്ക്ക് വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. സ്വന്തം മണ്ണിൽ നിർഭയരായി ജീവിക്കാൻ ഞങ്ങൾ തെരുവിലിറങ്ങുന്നു. ഇനി പ്രതീക്ഷ അത്രയും ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിലാണ്. സ്വന്തം മണ്ണിൽ നിർഭയരായി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഓരോ പൗരനുമുണ്ടെന്ന ഓർമ്മപ്പെടുത്തലോടെ.
ചരിത്രമായതും ചരിത്രമാകേണ്ടതുമായ ഒരുപാട് കഥകൾ ഇനിയും ബാക്കിയുണ്ട്. ഫോളോ ചെയ്ത് പടികടന്ന് കയറി വരാം. കനവുകഥയുടെ മായിക ലോകത്തേക്ക് സ്വാഗതം.